നമസ്കാരം. NewYork നഗരത്തിന്റെ ഹൃദയഭാഗത്ത് പട്ടാപ്പകലുണ്ടായ വെടിവെപ്പിൽ നാല് മരണമെന്ന് പ്രാഥമിക റിപ്പോർട്ട്. ഒരു തോക്കുധാരി പോലീസ് ഉദ്യോഗസ്ഥന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ആൾക്കൂട്ടത്തിലേക്കും ആക്രമണം നടത്തി. ആറു പേർക്കാണ് പരിക്കേറ്റത്. വെടിവെപ്പിൽ പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു എന്നതിന് സ്ഥിരീകരണമുണ്ട്. ഇതിനൊപ്പം ആക്രമിയും മരിക്കുകയായിരുന്നു. അക്രമി ആത്മഹത്യ ചെയ്തതാണെന്നും പോലീസ് തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടതാണെന്നും വാർത്തകളെത്തി. പിന്നീട് അക്രമിയെ കൊന്നതാണെന്ന് പോലീസ് തന്നെ സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതിനൊപ്പമാണ് രണ്ട് മരണം കൂടി ഉണ്ടായെന്ന അനൌദ്യോഗിക റിപ്പോർട്ടുകൾ കൂടി വരുന്നത്. തിങ്കളാഴ്ച ബ്ലാക്ക് സ്റ്റോൺ അസറ്റ് മാനേജ്മെന്റും എൻ എഫ് എല്ലും സ്ഥിതി ചെയ്യുന്ന മിഡ് ടൗൺ മാൻഹട്ടൻ ഓഫീസ് കെട്ടിടത്തിന് സമീപം സ്പോർട്സ് കോട്ടും ബട്ടൺ ഡൗൺ ഷർട്ടും ധരിച്ച തോക്കുധാരി ആക്രമണം നടത്തുകയായിരുന്നു. വലിയ റൈഫിൾ കൈവശം വച്ചിരിക്കുന്ന ഇയാളുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ലാസ് വെഗാസിൽ നിന്നുള്ള ഇരുപത്തിയേഴ് വയസ്സുള്ള ആളാണ് അക്രമിയെന്നാണ് സൂചന. സൈലൻസർ ഘടിപ്പിച്ച തോക്കാണ് ആക്രമണത്തിനായി ഉപയോഗിച്ചത്. തീവ്രവാദ ആക്രമണമാണോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. അക്രമിയുടെ പൂർണ്ണ വിവരങ്ങൾ കണ്ടെത്താനാണ് ശ്രമം. ഇയാൾ തീവ്രവാദി തന്നെയാണെന്നുള്ള നിഗമനത്തിലേക്കാണ് പോലീസ് എത്തുന്നത്. വൈകുന്നേരം ആറ് മുപ്പതോടെ ലോബിക്കുള്ളിൽ ഏകദേശം മുപ്പത് പേർ ഉള്ളിൽ നിൽക്കെയാണ് വെടിയുതിർത്തത്. ടൗൺ മാൻഹട്ടനിലെ അമ്പരചുംബിയായ ഓഫീസിലായിരുന്നു ആക്രമണം. ഈസ്റ്റ് അൻപത്തിരണ്ടാം സ്ട്രീറ്റിലെ ത്രീ ഫോർ ഫൈവ് പാർക്ക് അവന്യൂവിലെ ലോബിയിലാണ് വെടിവെപ്പ് നടന്നത്. രാത്രി എട്ട് മണിയോടെയാണ് അക്രമിയെ വകവരുത്തിയത്. പ്രതിയെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. വെടിവെപ്പിനുള്ള കാരണവും വ്യക്തമല്ല എന്ന് പോലീസ് അറിയിച്ചു. തോക്കുമായി അക്രമി ത്രീ സിക്സ് ഫൈവ് പാർക്ക് അവന്യൂവിലെ കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുന്ന ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട് പോലീസ്. കൂസലില്ലാതെ കോട്ടും സൂട്ടുമിട്ടാണ് ഇയാൾ എത്തിയതെന്ന് വ്യക്തം. സുരക്ഷാ സംവിധാനങ്ങളെല്ലാം നോക്കുകുത്തിയാക്കിയായിരുന്നു ഇയാളുടെ വെടിയുതിർക്കൽ.